നമസ്കാരം എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ രാധേനെയും കൂട്ടിയിട്ട് അച്ഛമ്മയും വേദയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ മോനെ നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഡോക്ടറോട് സംസാരിച്ചായിരുന്നു, ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നിനക്ക് ഈ ഫോൺ കിട്ടിയപ്പോൾ ഇവളെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ഇവൾ ഇന്നലെ രാത്രി മുഴുവനും നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അച്ഛമ്മ എനിക്ക് ഇപ്പോഴാണ് ഫോൺ കിട്ടിയത്. ആ ഇപ്പോഴെങ്കിലും നിനക്ക് ഫോൺ കിട്ടിയല്ലോ, എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഡോക്ടറോട് സംസാരിച്ചിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങിയിട്ടുണ്ട്. അച്ഛമ്മ അങ്ങോട്ടേക്ക് പൊയ്ക്കോളൂ, ഞാൻ പിറകിൽ വന്നോളാം. തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ട് ഉറപ്പിച്ച ബന്ധമാണ്. നിന്റെ വീട്ടുകാരും ഇവളുടെ വീട്ടുകാരും കൂടി ചേർന്നിട്ടാണ് നാളെ ചടങ്ങ് നടത്താൻ പോകുന്നത്. അതിൽ നിന്ന് ചെറുക്കൻ മാറി നിന്നു എന്ന് പറഞ്ഞാലേ എൻ്റെ സുധാകരൻ അത് നാണക്കേടാ. പിന്നെ ഈ അമ്മിണി അച്ഛമ്മേനെ നിനക്കറിയാലോ, ഒരു കാര്യം നടത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ നടത്തിയിരിക്കും. പിന്നെ ഈ വിവാഹം നടക്കാതിരിക്കാൻ ഈ രാധ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളുടെ കരണത്തൊന്ന് പൊട്ടിച്ചിട്ട് നീ ഇറങ്ങി വന്നാൽ മതി ഇവിടുന്നെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അവിടുന്ന് പോവുകയാണേ. അപ്പോൾ നമ്മുടെ Vikram വേദയെടുത്ത് പറയുന്നുണ്ട്, നീ അച്ഛമ്മേനെ മുൻനിർത്തിയിട്ട് ഈ കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് നാളത്തോടെ ഞാൻ പൊളിച്ചടുക്കി തരും. വിട്ടിത്തരം പറയാതെ Vikram, ഞാനല്ല ഈ കല്യാണം തീരുമാനിച്ചത്, നമ്മുടെ വീട്ടുകാരാണ്. വാശിയും ദേഷ്യവും ഒക്കെ കളഞ്ഞ് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾ നാളെ എൻ്റെ കഴുത്തിൽ ഒന്നുകൂടി താലി കെട്ടും. സ്നേഹത്തോടെ നിന്റെ കഴുത്തിൽ താലി കെട്ടാനോ ഞാനോ? അത് നടന്നത് തന്നെ. എന്നാ പിന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നിങ്ങളിത് പറയണം. പറയുവേടി, നാളെ എല്ലാവരുടെയും മുൻപിൽ വെച്ചിട്ട് തന്നെ ഞാനിത് പറയും. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രാധ അവിടെ സന്തോഷിച്ച് നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ Veda പറയുന്നുണ്ട്, Vikram വെല്ലുവിളിക്കുന്നത് കേട്ടിട്ട് പെണ്ണിന്റെ മുഖത്ത് നല്ല തെളിച്ചമുണ്ടല്ലോ, സന്തോഷിച്ചോളൂ, നാളെ എല്ലാത്തിനും ഒരു തീരുമാനം ആയിക്കോളൂ. ഇപ്പൊ വിക്രമാദിത്യ മഹാരാജാവ് എൻ്റെ കൂടെ എഴുന്നള്ളുമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണേ. രാധയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല ദേഷ്യം വന്നിട്ട് നിൽക്കുവാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലാമ്മയാണെന്നുണ്ടെങ്കിൽ വിക്രത്തെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ മാഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, താനിതാരെയായി നോക്കി നിൽക്കുന്നത്? അത് വിക്രത്തെയാണ് മാഷെ, ഞാൻ ഇന്നലെ പറയാഞ്ഞതാണ്. വേദമോളെയും അപ്പുമോളെയും കൂടി വഴിയിൽ ഇറക്കി വിട്ടിട്ട് അവൻ എങ്ങോട്ടേക്കോ പോയതാണ്, പിന്നെ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അത് ആദ്യത്തെ കാര്യമൊന്നും അല്ലല്ലോ, അവൻ അടിയും തല്ലും ഉണ്ടാക്കാൻ പോയിട്ട് ഇത് പതിവല്ലേ, പിന്നെ താനെന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഇതങ്ങനെയൊന്നും അല്ല മാഷെ, അവനെ കാണാനില്ല. ഇന്നലെ തൊട്ട് ഞങ്ങൾ വിളിക്കുവാണ്, അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തും കൂട്ടുകാരുടെ അടുത്തും എല്ലാം പോയി അന്വേഷിച്ചു, അങ്ങോട്ടേക്കൊന്നും അവൻ എത്തിയിട്ടില്ല. ഇത് കേട്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, അവനെ കാണാനില്ലാത്തയൊന്നും അല്ല അച്ഛാ, അവൻ ഈ ചടങ്ങ് നടക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൻ മാറി നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എല്ലാവരുടെ മുൻപിലും അഭിനയിക്കുന്നതാണ്. അപ്പോൾ ദേഷ്യപ്പെട്ട് കമലാമ്മ പറയുന്നുണ്ട്, അത് നിനക്കാണോ ഇത്ര നിശ്ചയം? അവരെന്തിനാ നമ്മളുടെ മുൻപിൽ അഭിനയിക്കുന്നത്? നീ വെറുതെ ഇവളോട് ദേഷ്യപ്പെടേണ്ട കമല, ഇവള് പറഞ്ഞത് സത്യമാണ്. അവരുടെ രണ്ടുപേരുടെയും പെരുമാറ്റം കണ്ടാൽ തന്നെ അത് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ നീയും അമ്മയും കൂടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതാ. ആ സമയത്ത് നമ്മുടെ വിക്രത്തെയും കൂട്ടി വേദയും അച്ഛമ്മയും കൂടി വരുന്നുണ്ട്. അങ്ങനെ വേദയുടെ കൈ പിടിച്ച് Vikram കയറി വരുവാണ്. വിക്രത്തിന് വേദയുടെ കൈ പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ല, അച്ഛമ്മ നിർബന്ധിച്ചിട്ടാണ് വേദയുടെ കൈ പിടിച്ച് കയറി വരുന്നത്. അങ്ങനെ വിക്രത്തെ കാണുമ്പോഴത്തേക്ക് കമലാമ്മയും നന്ദിനിയും ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ Vikram നിനക്ക് പറ്റിയത്, എന്താടാ? അപ്പോൾ Veda പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മേ, ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയതാണ്, തലയ്ക്കും കാലിനും ചെറിയൊരു പരിക്കുണ്ട്. ആ അടിയുണ്ടാക്കാൻ പോയടത്ത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതായിരിക്കുമെന്ന് മാഷ് പറയുവാണേ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നീ വെറുതെ ഓരോന്ന് വിധിക്കാതെ സുധാകര, ഇത് മനഃപൂർവ്വം പറ്റിയതൊന്നുമല്ല.
പിന്നെ ഈ ആക്സിഡൻറ്റ് പറ്റിയ കാര്യം ആ രാധയാണ് നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചത്. ഞാൻ എന്തായാലും ചൂടുവെള്ളം തിളപ്പിക്കാം, ചൂടുവെള്ളത്തിൽ നീ കുളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് കമലാമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വേദയും വിക്രമും കൂടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ വേദയും വിക്രമും കൂടി അവിടെ വഴക്ക് കൂടുന്നുണ്ട്. നീ എൻ്റെ ചോര ഊറ്റി കുടിക്കാൻ വന്ന യക്ഷിയാണെന്നൊക്കെ വേദയെടുത്ത് പറയാം. അപ്പം Veda പറയുന്നുണ്ട്, അതെ യക്ഷി തന്നെയാണ്. ഈ യക്ഷിക്ക് രണ്ട് കഴിവുണ്ട്. ഒന്ന് വശീകരിക്കാനുള്ള കഴിവ്, രണ്ട് മാരണം. എന്നിട്ട് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ ഇവൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞിട്ട് പോയത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ Veda പറയുന്നുണ്ടേ, നാളത്തെ ചടങ്ങ് വരെ ഈ മന്ത്രം ഉരുവിട്ടോണ്ടിരുന്നോളൂ, അത് നിങ്ങൾക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ വിനയൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം വിനയൻ ചോദിക്കുന്നുണ്ട്, അപ്പം അവൻ വന്നല്ലേ, ഓ രക്ഷപ്പെട്ടു, നാളത്തെ ചടങ്ങ് അപ്പം നടക്കുമല്ലോ, എല്ലാവരുടെ മുൻപിൽ നാണം കെടുമെന്നാണ് ഞാൻ വിചാരിച്ചത്, എന്തായാലും നന്നായി. നന്നായെന്നോ, ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടങ്ങണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അപ്പോഴാ അവൻ കയറി വന്നത്. നീ എന്തൊക്കെയായിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നത്? അവൻ മനഃപൂർവ്വം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുന്നതായിരുന്നു, അവൻ മനഃപൂർവ്വമാണ് ഇങ്ങോട്ടേക്ക് വരാത്തത്. ഇപ്പം എന്തായി? 24 മണിക്കൂറിന് മുന്നേ തന്നെ അവൻ ഇവിടെ ഹാജരായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ, നന്നായിട്ട് ഒരുങ്ങിയിരിക്കുക കല്യാണത്തിന്. അപ്പോൾ നമ്മുടെ അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിനയൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് നാണമുണ്ടോ? നീ വിക്രമിൻ്റെ ചേട്ടനല്ലേ? അപ്പോൾ നീ തന്നെയല്ലേ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തേണ്ടത്? എന്നിട്ട് അതൊന്നും ചെയ്യാതെ നീ ഇവിടെ റൂമിൽ കയറി നിന്റെ ഭാര്യയോട് കിന്നരിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ കിന്നരിച്ചതൊന്നും അല്ല അച്ഛമ്മ, ഞങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അതൊക്കെ ഞാൻ കേട്ടു എന്താ സംസാരിച്ചതെന്നൊക്കെ. അപ്പോൾ അച്ഛമ്മ ഒളിഞ്ഞു കേൾക്കാനും തുടങ്ങിയോന്ന് നന്ദിനി. നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കേട്ട ഭാവം പോലും നടിക്കാതെ അങ്ങ് പോവും. പക്ഷെ ചിലരെ പറ്റി കുറ്റം പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെവി തുറന്ന് തന്നെ കേൾക്കും. ആ എന്തായാലും ഞാൻ ഈ ചടങ്ങ് ഗ്രാൻഡായിട്ട് തന്നെ നടത്താൻ അങ്ങ് തീരുമാനിച്ചു. ഞാൻ ഇവന്റ് മാനേജ്മെൻറ്റിനെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരിപ്പോൾ ഇങ്ങെത്തും. അവർ വരുന്ന സമയത്ത് നീ എല്ലാ കാര്യങ്ങളും അവരോടൊപ്പം നിന്ന് നോക്കി നടത്തണമെന്ന് വിനയൻ്റെ അടുത്ത് പറയും. എന്നിട്ട് നന്ദിനിയനെയും പറഞ്ഞ് അടുക്കളയിലേക്ക് വിടുന്നുണ്ട് കമലാമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമത്തിൻ്റെ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വിക്രത്തെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വിനയേട്ടനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, വിനയേട്ട നല്ല പണിയിലാണല്ലോ, അനിയൻ്റെ രണ്ടാം കെട്ടല്ലേ, നല്ലപോലെ പണിയെടുത്തോളൂ എന്ന്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ അച്ഛമ്മ ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ടേ, ആരുടെയാടാ രണ്ടാം കെട്ട്? എൻ്റെ മോനെ ഒന്നേ കെട്ടിയിട്ടുള്ളൂ. അത് അച്ഛമ്മ, ഇതിപ്പോൾ അവൻ ആദ്യം ഒന്ന് കെട്ടിയില്ലേ, ഇപ്പം രണ്ടാമത്തെ അല്ലേ കെട്ടാൻ പോകുന്നത്, അതേ ഞങ്ങൾ അർത്ഥമാക്കിയുള്ളൂ. ആ ശരി ശരി, നാളെ അവൻ്റെ കല്യാണം നടക്കാൻ പോവല്ലേ, അപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ നിങ്ങളിങ്ങ് എത്തിയേക്കണം, ഇവിടെ കുറേ കാര്യങ്ങൾ നോക്കി നടത്താനുണ്ട്. ആ എന്തായാലും ഇപ്പം ചെന്ന് അവനെ കാണുക, അവൻ ആ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാർ വിക്രമിനെ കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്, മനഃപൂർവ്വം സംഭവിച്ചതാണോ? ശ്രീനിവാസൻ സാറ് അഭിലാഷിനെ പൊക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, മനഃപൂർവ്വം സംഭവിച്ചതാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമാക്കാൻ തന്നെയാണ് ശ്രീനിവാസൻ സാറ് പറഞ്ഞേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. പിന്നെ നിന്നെയും കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നതെന്ന്. അപ്പോൾ Vikram പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, നിങ്ങൾ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ Veda അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് Veda ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിക്രമിനെ ആരെങ്കിലും മനഃപൂർവ്വം അപകടത്തിലാക്കിയതാണോ? ആ, ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അവൻ പറയുന്നു ഇത് മനഃപൂർവ്വം ഒന്നും ഉണ്ടായതല്ല, ഇതൊരു ആക്സിഡൻറ്റ് തന്നെയാ, അറിയാതെ പറ്റിയതാന്ന്. ആ ശരി, ഞാൻ വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാന്ന് Veda പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും വൈകിട്ട് എത്തത്തില്ലേ? അച്ഛമ്മ എന്തൊക്കെയോ കാര്യം നിങ്ങളെ പറഞ്ഞ് ഏൽപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ശരി Veda, ഞങ്ങൾ വൈകിട്ട് വന്നോളാന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.